ആംബുലൻസ് ഡ്രൈവർമാരെ ആരോഗ്യ പ്രവർത്തകരായി പരിഗണിക്കണമെന്ന് പറവൂരിൽ നടന്ന ആംബുലൻസ് ഓണേഴ്സ് ആൻഡ് ഡ്രൈവേഴ്സ് അസോസിയേഷൻ ഏഴാം സംസ്ഥാന സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. സമ്മേളനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. ആംബുലൻസ് ഓണേഴ്സ് ആൻഡ് ഡ്രൈവേഴ്സ് അസോസിയേഷൻ ഏഴാം സംസ്ഥാന സമ്മേളനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. സമ്മേളനത്തിന് തുടക്കം കുറിച്ച് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് അനു സാമുവൽ പതാക ഉയർത്തി.
തത്വത്തിൽ, ഇൻ പ്രിൻസിപ്പിൾ ആരോഗ്യ പ്രവർത്തകരായി അംഗീകരിച്ച ഒരു സർക്കാരിന്റെ ഒരു ഔദ്യോഗികമായ അംഗീകാരം വാങ്ങിച്ചെടുക്കും. ബാക്കി കാര്യങ്ങൾ നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട്, ഞാനിവിടെ വന്ന് ഒറ്റയടിക്ക് വന്ന് നിങ്ങൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് തീരുമാനിക്കുക, അതൊക്കെ ഇപ്പോഴത്തെ കാലത്ത് ആരും വിശ്വസിക്കുന്ന കാര്യങ്ങളല്ല. നമുക്ക് നിങ്ങൾ തന്നെ ആലോചിച്ച് ഗവൺമെന്റുമായിട്ട് കൂടി ചർച്ച ചെയ്ത് നമുക്കൊരു ടൈം ഫ്രെയിം ഉണ്ടാക്കി, ഒരു സമയബന്ധിതമായിട്ട് ഒരു ഷെഡ്യൂൾ ഉണ്ടാക്കി, ഓരോ സ്റ്റെപ്പിലും നടത്തുന്ന കാര്യങ്ങൾ ഓരോന്നായി തീർത്ത് ഒരു നിശ്ചിത കാലയളവിനുള്ളിൽ നിങ്ങൾ ആവശ്യപ്പെടുന്ന നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങളെല്ലാം അംഗീകരിച്ച് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്താം.
അനു സാമുവലിന്റെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനത്തിൽ ഹൈബി ഈഡൻ എംപി മുഖ്യപ്രഭാഷണം നടത്തി. അസോസിയേഷൻ ട്രഷറർ ഷമീർ പട്ടാമ്പി അനുസ്മരണ പ്രഭാഷണം നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷാജുദ്ദീൻ ചിറക്കൽ, ജില്ലാ സെക്രട്ടറി സാബു തോമസ്, വൈസ് പ്രസിഡന്റ് ബിനു ജോസഫ്, പറവൂർ നഗരസഭാ അധ്യക്ഷ ബീന ശശിധരൻ, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി വി നിതിൻ, കൗൺസിലർമാരായ E G Sasi, Saji Nambiath, G Girish, Indian medical association പ്രതിനിധി ജോൺ പണിക്കർ എന്നിവർ സംസാരിച്ചു. ആംബുലൻസ് ഡ്രൈവർമാരെ ആരോഗ്യ പ്രവർത്തകരായി പരിഗണിക്കണമെന്ന് സമ്മേളനം സർക്കാരിനോട് പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. കുടുംബസംഗമം, കലാപരിപാടികൾ എന്നിവയും ഇതോടനുബന്ധിച്ച് നടന്നു.